നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
Kadalundi നഗരം ഗവൺമെന്റ് ഫിഷറീസ് ലോവർ പ്രൈമറി സ്കൂളിലെ ചുമർ ദുബായിലേക്ക് പ്രദർശനത്തിനയക്കുന്നു. സ്കൂളിലെ ചുമരിന് സാംസ്കാരിക പ്രാധാന്യമുള്ളതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് പ്രമുഖ ആർട്ടിസ്റ്റായ വിക്രം ദിവേച്ച ചുമർ ഏറ്റെടുത്തത്. ചുമര് ഇരുമ്പ് ഫ്രെയിമിലാക്കി കടൽ കടത്താൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. നൂറു വർഷത്തെ പഴക്കമുള്ള ചുമരാണ്. ന്യൂയോർക്കിലും ദുബായിലുമായി പ്രവർത്തിക്കുന്നയാളാണ് ദിവേച്ച. ഇന്ത്യയിൽ നിന്നും ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു ചുമർ പ്രദർശനത്തിനായി കൊണ്ടുപോകുന്നത്. നേരത്തെ ദുബായിൽ നിന്നടക്കം സാംസ്കാരിക പ്രാധാന്യമുള്ള ചുമർ കൊണ്ടുപോയിട്ടുണ്ട്. സ്കൂളിന്റെ നവീകരണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ വേളയിലാണ് പൊളിക്കുന്ന കെട്ടിടത്തിന്റെ ഒരു ചുമർ സാംസ്കാരിക പ്രാധാന്യമുള്ളതാണെന്ന് കണ്ടെത്തിയത്. ഇതോടെയാണ് സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു കാണിച്ചുകൊണ്ട് ചുമരിന് കേടുപാടുകൾ സംഭവിക്കാതെ നാനൂറ്റി ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ ഉയരത്തിലും മുന്നൂറ്റി അറുപത്തി മൂന്ന് സെന്റിമീറ്റർ വീതിയിലും ചുമര് മുറിച്ചെടുത്ത് ഇരുമ്പ് ഫ്രെയിമിലാക്കി ദുബായിലേക്ക് അയക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ഥാപിതമായ വിദ്യാലയം സമൂഹത്തിൽ, പ്രത്യേകിച്ച് വള്ളിക്കുന്ന് പഞ്ചായത്തിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ജീവിതത്തിൽ ആഴത്തിൽ വേരുകൾ ഉള്ളതാണ്. ഏകദേശം ഒരു നൂറ്റാണ്ടായി ഈ സമൂഹത്തിലെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. സ്കൂളിന്റെ പൈതൃകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ദിവേച്ച തന്റെ wall house പദ്ധതിയിലൂടെ സ്കൂളിന്റെ ഭൂതകാലത്തിന്റെ ഒരു ഭാഗം സംരക്ഷിക്കുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ Kadalundi government fisheries lower primary സ്കൂളിൽ സമഗ്ര വിദ്യാലയ വികസന പദ്ധതിക്ക് തുടക്കമായിരിക്കുന്നത്. ഈ പദ്ധതിയിൽ പുതിയ ടോയ്ലറ്റുകൾ, ഓപ്പൺ എയർ തിയേറ്റർ, അത്യാധുനിക കളിസ്ഥലങ്ങൾ എന്നിവയാണ് നിർമ്മിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനം നടക്കുന്നത്. സ്കൂൾ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി വിദ്യാഭ്യാസ അസമത്വം നികത്തുകയാണ് ഫൈസൽ ഷബാന ഫൗണ്ടേഷന്റെ സംരംഭങ്ങൾ. കൂടാതെ സ്പോർട്സ് സൗകര്യങ്ങൾ നൽകുകയും തൊഴിലധിഷ്ഠിത വ്യക്തിത്വ വികസന പരിപാടികൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നടന്ന നവീകരണ വേളയിലാണ് പൊളിക്കാനിരുന്ന പഴയ കെട്ടിടത്തിന് സാംസ്കാരിക പ്രാധാന്യമുള്ളതായി കണ്ടെത്തിയത്. ഇതോടെ പ്രമുഖ ആർട്ടിസ്റ്റ് വിക്രം ദിവേച്ച തന്റെ wall house പദ്ധതിയിലൂടെ കെട്ടിടത്തിന്റെ ഒരു ഭാഗം സംരക്ഷിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. സ്കൂളിന്റെ ചുമര് ദുബായിലേക്ക് ചുമർ പ്രദർശനത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. കാർഗോ വഴിയായിരിക്കും ചുമര് ദുബായിലേക്ക് എത്തിക്കുക. ഇതിന് തന്നെ പത്ത് ലക്ഷത്തോളം ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്കൂളിന്റെ ചുമരിനി കടൽ കടന്ന് ചരിത്രം പറയാൻ ഒരുങ്ങുകയാണ്. ക്രൈൻ ഉപയോഗിച്ച് ചുമരിന് കേടുപാടുകൾ പറ്റാതെ മണിക്കൂറുകളോളം സമയമെടുത്ത് വിദഗ്ധരെ ഉപയോഗിച്ചാണ് ചെങ്കല്ലും സിമന്റും ഉൾപ്പെടുന്ന ചുമരിനെ മുറിച്ചെടുത്ത് ഇരുമ്പ് ഫ്രെയിമിലാക്കിയത്. ഏറെ പണിപ്പെട്ടാണ് ചുമർ കൊണ്ടുപോകുന്നത്. News bureau, Tirurangadi.